അസ്സലാമു അലൈക്കും. എല്ലാവരും ഭക്ഷണം കഴിച്ചാ? പിന്നെ പ്ലെയിനിന്ന് വീണ രമേശ് എന്ന് പറഞ്ഞ ആൾ, രമേശ് വിശ്വനാഥ് എന്ന് പറഞ്ഞ ആൾ രക്ഷപ്പെട്ടത് പടച്ചോനുണ്ട് എന്നൊരു തെളിവിലാണ്. പടച്ചോനുണ്ട്. പടച്ചോനില്ലാതെ ഈ 241 മൃതദേഹത്തിന്റെ അരിയത്തുനിന്ന് ഈ മനുഷ്യൻ മാത്രം രക്ഷപ്പെട്ടത് അതുകൊണ്ടല്ലേ, പടച്ചോനുള്ളതുകൊണ്ടല്ലേ. കാരണം ഇത്രയാൾ ഒരു മൊബൈൽ പോലും ഒരു കംപ്ലൈൻ്റ് ഇല്ലാണ്ടാണ് ഈ രമേശ് എന്ന് പറഞ്ഞ ആൾ രക്ഷപ്പെട്ടത്. അതന്നെ വലിയൊരു തെളിവല്ലേ. അയാൾ ഡോറ് തുറന്നിനെന്ന് പറയും, ഡോറ് തുറന്നിട്ട് തുള്ളീനെന്ന് പറയുന്നു നമ്മൾ. പക്ഷേ അയാൾ ഡോറ് തുറന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്. അയാൾക്ക് ഒരുപാട് പരിക്കുകളുണ്ടാവും, അയാൾ ചാടിയിട്ടുണ്ട്, അയാൾക്ക് ഒരുപാട് പരിക്കുകളുണ്ടാവില്ല. അയാൾക്കൊരു പോറലുമില്ല. കാരണം ഈ പ്ലെയിന് കത്തുന്നിടത്തുനിന്നാണ് അയാൾ രക്ഷപ്പെട്ടത്. അത് പടച്ചോനുണ്ട് എന്നുള്ളൊരു തെളിവാണ്. കാരണം പടച്ചോനില്ലാണ്ട് എല്ലാ മതങ്ങളും പടച്ചോനുണ്ട്, എല്ലാ മനുഷ്യരും ഒന്നുതന്നെയാണ്, പടച്ചോനും ഒന്നുതന്നെയാണ്. പക്ഷേങ്കിൽ നമ്മൾ ഇങ്ങനെ പറയുന്നു, പക്ഷേങ്കിൽ പടച്ചോനുണ്ട്. പടച്ചോനില്ലാണ്ട് ഒരു കാര്യവും നടക്കൂല. എല്ലാ മനുഷ്യരും ഒന്ന് തന്നെയാണ്, വെമ്പറിയൊന്നുമില്ല. എല്ലാ മനുഷ്യർക്കും പടച്ചോൻ്റെ ശക്തിയുണ്ട്. ആ ശക്തി കൊണ്ടാണ് ആ മനുഷ്യൻ രക്ഷപ്പെട്ടത്. ആ മനുഷ്യനെ രക്ഷപ്പെടുത്തിയില്ലെങ്കിൽ പെട്ടിക്കില്ലെങ്കിൽ നമ്മൾ പറയും അത് ബോംബിട്ടതാ, മിസൈലിട്ടതാ, പിന്നെ പ്ലെയിനിൽ നിന്ന്. പക്ഷേങ്കിൽ അയാൾ തെളിവിനുണ്ട്. പിന്നെ അതുകൊണ്ട് നമുക്ക് മനസ്സിലായി ഇങ്ങനെ വന്നതെന്ന്. അതാ പറയുന്നത്, നമ്മൾക്ക് നമ്മളെ കൈകൊണ്ടൊന്നും നടക്കില്ല, ഒരു കാര്യം നടക്കില്ല. നമ്മളെ ബുദ്ധിയോടും നമ്മളെ കഴിവോടൊന്നും ഒന്നും നടക്കില്ല. എല്ലാം പടച്ചോനും അതിൽ വിചാരിക്കണം. പടച്ചോൻ വിചാരിക്കാണ്ട് ഒരു കാര്യവും നടക്കൂല. അതുകൊണ്ട് നമ്മളെ അള്ളാഹു എല്ലാത്തിനും കാത്തുരക്ഷിക്കട്ടെ, എല്ലാ കാര്യത്തിനും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. പിന്നെ എനിക്കതാണ് പറയാനുള്ളത്. പിന്നെ ആ മനുഷ്യന് ഇപ്പം പരാതിയാണ് കേൾക്കുന്നത്. അയാൾ പിന്നെ അയാൾക്ക് ഒരു ഉണ്ടേ അതിലകത്തൊന്നും ചെയ്യാൻ പറ്റില്ല. പ്ലെയിൻ മേലെ പൊന്തുന്ന പ്ലെയിനിൻ്റെ ഉള്ളിൽ നിന്ന് അയാൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളും അടിച്ചു പോകും. പക്ഷെങ്കിൽ അയാൾ അടിച്ചു പോയില്ല, അയാൾ പടച്ചോൻ രക്ഷപ്പെടുത്തി. അതാണ് പടച്ചോന്. പടച്ചോന് വിചാരിച്ച ഒരു കാര്യം പടച്ചോൻ വിചാരിക്കാണ്ട് ഈ ലോകത്തൊരു കാര്യവും നടക്കാൻ പറ്റില്ല. അതാ പടച്ചോന്. അൽഹംദുലില്ലാ. ആമീൻ ആമീൻ ആമീൻ. എൻ്റെ മുത്തുമണികൾ എനിക്ക് എന്നെ സഹകരിക്കണം, എൻ്റെ വീഡിയോ തേച്ചും കാണണം, എനിക്ക് ലൈക്ക് ചെയ്യണം, എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണം. ആമീൻ. റഹ്മത്തുള്ള ബർക്കത്തുള്ള. നിങ്ങൾക്ക് ഞാൻ വേണ്ടി.